കാസർകോട് CPIM ജില്ലാ സെക്രട്ടേറിയറ്റിൽ VPP Musthafa തിരിച്ചെത്തി. സിജി മാത്യു, പദ്മാവതി എന്നിവരും സെക്രട്ടേറിയറ്റിലെത്തി. VK Rajan, C Prabhakaran എന്നിവരെ ഒഴിവാക്കി. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന രവീന്ദ്രൻ, നേരത്തെ മാറ്റി നിർത്തപ്പെട്ടവരും തിരിച്ചെത്തുകയാണ്. എന്തൊക്കെയാണ് പുനഃസംഘടനയുടെ വിവരങ്ങൾ?
അത് തന്നെയാണ് സുജയ. സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. VPP Musthafa ജില്ലാ സെക്രട്ടേറിയറ്റിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അതുപോലെ സിജി മാത്യു, പത്മാവതി എന്നിവരും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ പുതുതായി വന്നിട്ടുണ്ട്. VK Rajan, C Prabhakaran എന്നിവരെ നിലവിൽ ഒഴിവാക്കിയ ഒരു സാഹചര്യമാണ്. നിലവിൽ 10 അംഗ സെക്രട്ടേറിയറ്റാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. ജില്ലാ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ MV Balakrishnan പകരമായി VPP മുസ്തഫയെ പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. നേരത്തെ സെക്രട്ടേറിയറ്റ് അംഗമായ മുസ്തഫ MV Govindan തദ്ദേശ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി പോയതിനെ തുടർന്ന് ഒഴിഞ്ഞ വ്യക്തിത്വമാണ്. M Rajagopal, P Janardhanan, Sabu Abraham, KV Kunhiraman, KR Jayananda, M Sumathi, VV Rameshan എന്നിവരാണ് മറ്റ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളും. പല പേരുകൾ നേരത്തെ തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും സമവായത്തിലൂടെ സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ വ്യക്തമാവുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 7-ന് ജില്ലാ സമ്മേളനം കഴിഞ്ഞ ശേഷം പിന്നീട് ചേർന്ന ആദ്യ ജില്ലാ കമ്മിറ്റി യോഗം സംഘടനാപരമായ വിഷയം ചർച്ച ചെയ്ത് പിന്നീട് സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസും കഴിഞ്ഞ ശേഷമാണ് പുതിയ ജില്ലാ കമ്മിറ്റി ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും VPP മുസ്തഫയെ പുതുതായി തിരിച്ചെടുത്തിരിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർച്ചന രവീന്ദ്രൻ കാസർഗോട്ട് നിന്ന്.